അന്ന് റുസ്തം ഈ പറഞ്ഞ റിബഈ ഇബ്നു ആമിർ എന്ന് പറയുന്ന സ്വഹാബിയോട് ചോദിച്ച ചോദ്യങ്ങൾ ചരിത്രത്തിൽ വ്യക്തമായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അയാളുടെ വസ്ത്രധാരണ രീതി, റിബഈ ഇബ്നു ആമിർ എന്ന മനുഷ്യന്റെ കോലം, അയാളുടെ സംസാരം, ഇതൊക്കെയും അവിടെ കൂടിയിരുന്ന ആളുകൾ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് റുസ്തം എന്ന സൈന്യാധിപൻ വളരെ കാണാൻ അത്ര വലിയ പകിട്ടൊന്നുമില്ലാത്ത വസ്ത്രം ധരിച്ചു വന്ന സ്വഹാബി റിബഈ ഇബ്നു ആമിർ, കാണാൻ അത്ര വലിയ അലങ്കാരങ്ങളോ മറ്റൊന്നുമില്ല. കുതിരപ്പുറത്ത് വന്നു. റുസ്തമിന്റെ വലിയ രാജകീയമായ അലങ്കാരങ്ങളുള്ള ടെന്റിനുള്ളിൽ റിബഈ റളിയല്ലാഹു അൻഹു കയറുന്നതും പ്രവേശിക്കുന്നതുമൊക്കെ അതിനൊന്നും വില വെക്കാതെയാണ്, ഒരു വിലയുമില്ലാതെയാണ്. അവർ വലിയതായി കണ്ടിരുന്ന വലിയ ആഡംബര വസ്തുക്കളായിരുന്ന വലിയ വില കൂടിയ കാർപ്പറ്റുകളും അതുപോലെ തന്നെ തലയിണകളും ഒക്കെയുള്ള അതിലേക്ക് തൻ്റെ കുന്തവും അതിങ്ങനെ പിടിച്ചുകൊണ്ട് താഴെ നീട്ടി പിടിച്ചുകൊണ്ട് ആ തലയിണയൊക്കെ ആ കുന്തത്തിന്റെ തലപ്പ് കൊണ്ട് കീറുന്നുണ്ട്. കുതിരയെ ആ ടെന്റിനുള്ളിൽ കെട്ടിയിട്ടാണ് റിബഈ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു വരുന്നത്. ഇത് പേർഷ്യക്കാരായി അവിടെ കൂടിയിരുന്ന ആളുകൾക്ക് ഒരിക്കലും സഹിക്കാത്ത സംഗതിയായിരുന്നു. ഒരു വിലയും വെക്കാതെയുള്ള നടത്തവും തങ്ങളുടെ സേനാനായകന് മുന്നിൽ ഇത്ര ധാർഷ്ട്യത്തോടു കൂടിയുള്ള നടത്തവും, അതും കണ്ടാൽ എലി പോലിരിക്കുന്ന ഒരു മനുഷ്യൻ, യാതൊരുവിധ ഭാവഭൂഷാദികളൊക്കെ കണ്ടാൽ ഒരു ഒരു തരത്തിലുമുള്ള പ്രതാപവും ആഢ്യത്വമൊന്നുമില്ലാത്തൊരു മനുഷ്യൻ. റുസ്തം അയാളോട് ഈ റിബഈ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾ ആരാണ്? നിങ്ങളുടെ ഈ മുസ്ലിം സമൂഹത്തിൻ്റെ, അതായത് അന്ന് ബഹുഭൂരിഭാഗം സ്വഹാബിമാരാണല്ലോ അതിലുള്ളത്. അപ്പൊ അന്ന് റുസ്തും റുസ്തുമിനോട് റിബഈ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാൻ കഴിയും, അല്ലാഹു ഇബ്തഅസ്ന ലിനുഖ്രിജ മൻ ശഅ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തി റബ്ബിൽ ഇബാദ്. സൃഷ്ടിപൂജയിൽ നിന്ന് സ്രഷ്ടാവിനെ ആരാധിക്കുന്നതിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ് ആളുകളെയും അതുപോലെ തന്നെ വ്യക്തികളെയും സൃഷ്ടികളെയും ഒക്കെ ആരാധിക്കുന്നതിൽ ഇവയൊക്കെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ ആരാധിക്കുന്നതിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട, അതിനുവേണ്ടി നിയോഗിതരായ ഒരു സമൂഹമാണ് ഞങ്ങൾ. വമിൻ ളീഖി ദുനിയാ ഇലാ സാതിഹ, ഈ ദുനിയാവിലെ ഇടുക്കത്തിൽ നിന്ന്, അനീതിയും അക്രമവും നിറഞ്ഞ ചൂഷണങ്ങളും നിറഞ്ഞ ഈ ലോകത്ത് നിന്ന് അതിനേക്കാൾ വിശാലതയുള്ള ഈ ലോകത്തിന്റെ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായ അള്ളാഹുവിന്റെ ദീനിലേക്ക്, വിശാലതയുള്ള ആ ആദർശത്തിലേക്ക് ക്ഷണിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞാൻ ആ സംസാരം അങ്ങനെ തുടർന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് അത് വലിയൊരു പ്രഖ്യാപനമാണ്. അത് ഈ ഒരൊറ്റ ആദർശ പ്രഖ്യാപനം കൊണ്ടാണ് ഈ പറഞ്ഞ ഖാദിസിയ യുദ്ധമാകട്ടെ, അല്ലെങ്കിൽ മറ്റ് ഇസ്ലാമിക ചരിത്രത്തിലുടനീളമുള്ള മറ്റേത് യുദ്ധങ്ങളാകട്ടെ, അല്ലെങ്കിൽ സംഭവങ്ങളാകട്ടെ, അതിലൊക്കെ ഈ മുസ്ലിങ്ങൾക്ക് മേൽക്കൈ കൊടുത്തത് ഇതാണ്.